ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വളരെ പെട്ടെന്ന് ഒരു തോരൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ നമ്മുടെ നാടൻ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അത് അരമുറി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 5 മിനിറ്റ് തന്നെ വേണ്ട, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഈസി തോരൻ. അപ്പം അതിനാവശ്യമുള്ളൊരു 5-6 സ്പൂൺ തേങ്ങ, നമുക്ക് തേങ്ങ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ 5-6 സ്പൂൺ തേങ്ങ ഇട്ട് പിന്നെ അതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ജീരകം, ഒരു നുള്ളു ജീരകം, അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു 4 കൊച്ചുള്ളി, 3-4-5 പച്ചമുളക്. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ഞാനൊരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ചെയ്യാം. നമ്മൾ ചതച്ചെടുത്ത ആ തേങ്ങാക്കൂട്ടില്ലേ, ഇതിങ്ങോട്ടിടുക. പിന്നെ നമ്മളെടുത്ത പിന്നെ സവാള ഇതിനകത്തിടുക. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഈ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളതാണല്ലോ ഇപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ആണെങ്കിലും വെള്ളരിക്ക ആണെങ്കിലും. അപ്പോൾ ഒട്ടും വെള്ളം വേണ്ട. ഇത് നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് തന്നെ ഓൾറെഡി നല്ല വാട്ടറുണ്ട്. അപ്പം കടു പൊട്ടിക്കുക, തോരൻ വെച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വെള്ളരിക്ക തോരൻ വെച്ചപ്പോഴും നല്ലതായിരുന്നു. അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല വ്യൂസും നല്ല പ്രതികരണമായിരുന്നു. അപ്പോൾ ഈ കുമ്പളങ്ങ പച്ചടി ഇട്ടിട്ടുണ്ട്, കുമ്പളങ്ങ വെച്ചുള്ള കറി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ കട്ട് വെജിറ്റബിളിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കുമ്പളങ്ങ വരുമല്ലോ, അത് നമുക്ക് അതും ഇതുപോലൊക്കെ ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീടുകളിലൊക്കെ സുലഭമായി കിട്ടുന്നതാണ് കുമ്പളങ്ങ, വലിയ വിലയൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്യാം, പെട്ടെന്ന് ചെയ്യാം, ഒരു വെറൈറ്റി തോരനുമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഞെരടി വെക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പാൻ അടുപ്പയിൽ വെച്ചു, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് നമുക്ക് കുറച്ച് കടുകിടാം. ഇത് പൊട്ടുമ്പോൾ നമ്മുടെ 2 ഉണക്കമുളക് കൂടി ഇട്ടേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ വെള്ളരിക്കയും കൊടുക്കുക. ഒരു വെള്ളരിക്കയല്ല കേട്ടോ, കുമ്പളങ്ങ. ഞാൻ വെള്ളരിക്ക എന്റെ വായിൽ എപ്പോഴും വരുന്നത്. അപ്പം വളരെ സിമ്പിളാണ് ഈ വെള്ളരിക്ക തോരനും അതുപോലെ സിമ്പിളാണ്, ഈ കുമ്പളങ്ങ തോരനും അതുപോലെ സിമ്പിളാണ് കേട്ടോ. അതെൻ്റെ വായിലെപ്പോഴും അത് വരുന്നത്. പ്രത്യേകിച്ച് വിഷമൊന്നും അടിക്കാത്ത പച്ചക്കറികളാണ്. നമുക്ക് സമാധാനമായിട്ട് കഴിക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം. ഈ പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ പിന്നെ സ്കൂളുകളിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് കൊടുത്തയക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത്, അതുപോലെ അടച്ചും വെക്കരുത് കേട്ടോ. വേവട്ടെ. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കാൻ കണ്ടോ, ഒട്ടും വെള്ളം ചേർക്കാതിട്ടിട്ട് അതിൽ വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കരുത്, അതുപോലെ അടച്ചിടുകയും വേണ്ട കേട്ടോ. ഇതിനകത്ത് ഓൾറെഡി വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും ഇത് വേവാൻ.
നല്ല ഒരു ടേസ്റ്റുള്ള ഒരു തോരനാണ്. വാട്ടർ കണ്ടന്റ് കൂടുതലുള്ളതാണ്. വെയിറ്റ് ലോസിലൊക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ നല്ല ഒരു തോരനാണിത്, കുമ്പളങ്ങ തോരൻ. കുമ്പളങ്ങയുടെ ഗുണങ്ങളെല്ലാം അറിയാമല്ലോ, ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ഇപ്പം വർണ്ണിക്കാതിരുന്ന. എല്ലാം നല്ല കുമ്പളങ്ങ പച്ചടി എന്തൊരു ടേസ്റ്റായിരുന്നു അറിയോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ കുമ്പളങ്ങ ഒഴിച്ചുകറി വെച്ചിട്ടുണ്ട്, അതും പോയി കാണാൻ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാം ഒരു വെറൈറ്റിയാണ്, അതിലൊന്ന് സൂപ്പറായിരിക്കും തോരൻ. ഞങ്ങളിതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എപ്പോഴും നമ്മൾ വെറൈറ്റി ആയിട്ട് മാറ്റി പിടിച്ചു കഴിഞ്ഞാലേ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് വേവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ തോരൻ ഏകദേശം റെഡിയായി. കണ്ട വെള്ളം എല്ലാം പറ്റി നല്ല സൂപ്പർ തോരനാണ്. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റുണ്ട് കേട്ടോ. ഉപ്പ് നിങ്ങൾക്ക് പോരെങ്കിൽ ഒഴിച്ചോണം. ഇനി നമുക്കൊന്ന് സെർവ് ചെയ്യാം. ഓക്കെ, നമ്മൾ പ്ലേറ്റിൽ സെർവ് ചെയ്തു മനോഹരമായ കുമ്പളങ്ങ തോരൻ. അതിലുപരി നല്ല ടേസ്റ്റും വളരെ ഹെൽത്തിയുമാണ്. നല്ല സമാധാനമായി എല്ലാവർക്കും കൊടുക്കാമെന്ന് വെച്ചാൽ വളരെ സന്തോഷം ഇത് കഴിക്കുമ്പോൾ തന്നെ. എന്ന് വെച്ചാൽ വളരെയധികം പോഷക ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് കുമ്പളങ്ങ. എല്ലാവർക്കും അറിയാം, ഞാനത് വലിച്ചു നീട്ടുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ, വളരെ എളുപ്പമാണ്. പെട്ടെന്ന് ചെയ്ത് നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാം. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.